ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കുഞ്ഞൂട്ടൻ രാവിലെ തന്നെ കുറച്ച് ബഹളമൊക്കെ തുടങ്ങി അല്ലേ കുഞ്ഞൂട്ടാ? അല്ലേ? ബഹളമൊക്കെ തുടങ്ങി, പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. കണ്ണടിക്കണം കണ്ണടിക്കണുണ്ട് അവൻ, കണ്ണടിക്കണം കുഞ്ഞു. ഇതേ കുഞ്ഞു ചാടിപ്പോവാരുങ്ങയാണ്. ലിയോപ്പി അവിടെ എവിടെ കാണും കുഞ്ഞുവാ. പിന്നെ ഇന്നലെ മീൻ വാങ്ങാൻ പോയപ്പോഴത്തേക്ക് കുറേ പൂച്ച കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടു കേട്ടോ. പിന്നെ അങ്ങനെ ഉണ്ടാവാറില്ല, പക്ഷേ ആ അമ്മ പൂച്ചയുടെ മിടുക്ക് കൊണ്ട് കുറേ ദിവസങ്ങളുകൊണ്ട് അവർ പട്ടീരെ വായിലകപ്പെടാതെ അങ്ങനെ ജീവിച്ചിരിക്കണുണ്ട്. ഒരാപത്തും സംഭവിച്ചില്ല. ഞാൻ വിചാരിച്ചു ഒരു പ്രാവശ്യം പോയി അടുത്ത പ്രാവശ്യം വീണ്ടും ആ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ അവരുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇന്നലെ ഞാൻ അവിടെ പോയപ്പോഴത്തേക്ക് അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അവരെയൊക്കെ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ തരാം. പ്രത്യേകിച്ച് സന്തോഷകരമായിട്ടുള്ള ലൈഫൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്. കാരണം ജിഞ്ചർ കുട്ടനെ പോയി അന്വേഷിച്ചിട്ട് കണ്ടെത്താനൊന്നും ആയില്ല. അവനെവിടെയൊന്നും അറിയാൻ പാടില്ല. ചിലരൊക്കെ പറയുന്നുണ്ട് അവൻ സുഖമായിട്ട് ഇരിക്കുന്നു എന്ന്. ഈ നമ്മളെ അർച്ചന ഉണ്ടല്ലോ, അനിമൽ കമ്മ്യൂണിക്കേറ്ററിൻ്റെ അടുത്തോ ആരുടെടുത്തോ ചോദിച്ചു. അപ്പം ജിഞ്ചർ കുട്ടൻ സുഖമായിട്ടുണ്ട്, ഹെൽത്തി ആയിട്ട് ഇവിടെ ഇരിക്കുന്നു എന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. എനിക്കിതിലൊന്നും വിശ്വാസമില്ല. അനിമൽ കമ്മ്യൂണിക്കേറ്റർ എന്ന് പറഞ്ഞാൽ തന്നെ എന്താ ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല. ലോകം തന്നെ ഉടായിപ്പല്ലേ. അതുകൊണ്ട് നമുക്ക് തന്നെ ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. നമ്മളെ കൊണ്ട് ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന മനുഷ്യരാണ് ലോകം മുഴുവനും. ആരും തെറ്റിദ്ധരിക്കണ്ട. ഇന്നത്തെ അങ്ങനെ ലോകത്തിലൂടെ കടന്നു പോകുമ്പം അങ്ങനെയാണ് തോന്നുന്നത്. കാരണം പല വിഷമിപ്പിക്കുന്ന അനുഭവത്തെ അനുഭവങ്ങളും ഇവിടെയെങ്ങും പറയുന്നില്ല. കാരണം നമ്മൾ മറ്റുള്ളവരെ പിടിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ട് കൊടുത്താൽ അത് പിന്നെ ഒരിക്കലും അത് നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. അത് ആരെങ്കിലും ഡൗൺലോഡ് ചെയ്ത് വയ്ക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് പിന്നീട് നമുക്കതൊരു ഉപദ്രവമായിട്ട് വരും. ഓരോ പ്രശ്നങ്ങളും നമുക്ക് സോൾവായാൽ കൂടെ അത് നമുക്ക് തല ഊരിയെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വിഷമതകളും കാര്യങ്ങളൊന്നും അനാവശ്യമായിട്ട് യൂട്യൂബിൽ പറയാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെയാണ് കാര്യങ്ങൾ.
മനസ്സിന് വലിയ സന്തോഷമൊന്നും തോന്നുന്നില്ല. പിന്നെ ജിഞ്ചർ കൂട്ടൻ എവിടെയായാലും സുഖമായിട്ടിരിക്കാൻ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ നമ്മുടെ അമ്മപ്പൂച്ചയും കുഞ്ഞുങ്ങളെയൊക്കെ കാണിച്ചു തരാം. അവർ ഇപ്പോൾ സന്തോഷത്തിലാണ്. ഞാൻ കുറച്ച് മീനിൻ്റെ മീൻ വാങ്ങിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ പിന്നെ വിചാരിച്ചു സോഫ്റ്റായിട്ടുള്ള മീനിൻ്റെ വേസ്റ്റ് അവിടെ കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരുമാതിരി എന്തോ ബലൂൺ പോലത്തെ ഒരു സാധനം. പിന്നെ ആൾ പിന്നെ ആൾ മീൻ കണ്ടിച്ചിട്ട് അതിലുള്ള പൂച്ചയ്ക്ക് കഴിക്കാൻ പറ്റിയ, നമ്മളെ കുഞ്ഞും ലിയോ ഒന്നും അങ്ങനത്തെ സാധിക്കില്ല. അതുകൊണ്ട് ഇതിനകത്ത് ഒളിച്ചിരിക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ്. കുഞ്ഞും ലിയോ ഒന്നും പച്ച മീൻ കഴിക്കത്തില്ല. ചിലർ പറയില്ലേ വീട്ടിൽ മീൻ വെച്ചിരുന്നാൽ പൂച്ച എടുക്കും, പാൽ വെച്ചിരുന്നാൽ പൂച്ച മൂക്കിടും. ഇവരൊന്നും അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇതുവരെ ആ കരു കാര്യപരിപാടിയൊന്നുമില്ല. മീനൊക്കെ അവിടെ കൊണ്ട് നമ്മൾ കിച്ചണിലിട്ടിരുന്ന അവർ തൊടുക പോലും ചെയ്യത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു പേടി വേണ്ട. കാരണം വിശപ്പില്ല. രാവിലെ തന്നെ ഡ്രൈ ഫുഡങ്ങ് കഴിച്ച് സെറ്റാക്കുകയാണ്. പിന്നെ എന്തിന് മോഷ്ടിക്കണം, അതാണ് കാര്യം. ഇത് ഞാൻ കിടക്കുന്നതിൻ്റെ ഒരു താഴ്ഭാഗത്തെ, ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് കാലിൽ കുറച്ച് ഒലിവ് ഓയിലൊക്കെ വാരിത്തേക്കും, കാല് വെടിച്ച് കീറാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞൂട്ടന് വേണമെങ്കിൽ ഇവിടെയൊക്കെ കിടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റും. അവൻ അങ്ങനെ കിടക്കത്തില്ല, അവന് കമ്പിളി ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ കിടക്കാൻ. അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ നിന്ന് വന്നപ്പം കുറച്ച് ദിവസമൊക്കെ മടിയിൽ കയറിയിരിക്കുകയായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറയും, പൂച്ചയെടുത്ത് ദൂരെ കള, മടിയിൽ കയറ്റിയിരുത്തണം എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അവനെ എവിടെയെങ്കിലും എടുത്തു വയ്ക്കും. കുഞ്ഞു അങ്ങനെയാണ് കാര്യങ്ങളപ്പോൾ. പിന്നെ ഇവിടെ തണുപ്പാണ്. കുഞ്ഞു ലിയോയൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോണു. കുഞ്ഞുവിന് ഇടയ്ക്കൊക്കെ ചുമയൊക്കെ വരുന്നുണ്ട്. ഇന്നാളൊരു ഡോക്ടർ ഇൻസ്റ്റാഗ്രാമിൽ പറയാനായിട്ട് പൂച്ചകൾ ചുമയ്ക്കത്തില്ല, ഫെലൈൻ ആസ്മ എന്ന് പറയുന്ന ഒരു അങ്ങനത്തെ ഒരു അസുഖം ഉണ്ടെങ്കിൽ മാത്രമാണ് ചുമയ്ക്കുന്നതെന്ന് പറയുന്നത്. എനിക്കറിയില്ല. ഇവൻ ആൾറെഡി നമ്മളെ ലിംഫോമ എന്ന് പറയുന്ന ഒരു മുഴയും കാര്യമായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഹോമിയോ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. പിന്നെ ചിലപ്പോൾ ചുമയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഹോമിയോപ്പതീൻ്റെ മരുന്ന്, ആയുർവേദത്തിൻ്റെ എന്തോ ഒരു ചുമയ്ക്കുള്ള മരുന്ന് കൊടുക്കും. അല്ലാതെ ഒന്നുമില്ല. ഇപ്പം പിന്നെ ഇവിടെ പിന്നെ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിനും ലിയോയ്ക്കുമൊക്കെ കുറച്ച് സ്വാതന്ത്ര്യമാണ്. കട്ടിലൊക്കെ കയറിയിരിക്കാം. വരാൻ നേരത്ത് ഇതെല്ലാം പെറുക്കി കഴുകിയൊക്കെ റെഡിയാക്കി അങ്ങ് വയ്ക്കും.
കുഞ്ഞു എന്തേ കുഞ്ഞു എന്തേ കുഞ്ഞു എന്തേ? കുഞ്ഞു കുറച്ച് ഡിപ്രഷനിലാണ്, ഡിപ്രഷൻ. അപ്പോൾ നമുക്ക് മറ്റേ പൂച്ചക്കുറിഞ്ഞികളെയും അതിൻ്റെ മക്കളെയൊക്കെ ഒന്ന് കണ്ടുവരാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ പൂച്ചമ്മയും മക്കളും ഇവിടെ ഉണ്ട്. ബൈക്കിൻ്റെ അടിയിലോട്ട് ഉണ്ട് കണ്ട, വെളിയിലോട്ട് ഇറങ്ങി വരെയാണ് ആൾക്കാർ. കാണാൻ നല്ല ഭംഗിയുണ്ട്. പൂച്ചമ്മ നല്ല ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട് ഈ പിള്ളേർക്ക്, ഓടി ഒളിക്കാനും പിന്നെ മരത്തിലൊക്കെ കയറാനുമായിട്ട്. നോക്കുകയാണ്, ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നോക്കുകയാണ് ആൾ. ആ ഇടവഴി കൂടെ ആൾക്കാരിങ്ങോട്ട് കടന്നു വരും. ഇന്നാളൊരു ദിവസം ഇതിൽ നിന്ന് ഒരെണ്ണം മുകളിൽ നിന്ന് കരയുന്നുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ കിടക്കുകയാണെങ്കിൽ, ഈ മുകളിലെന്ന് പറഞ്ഞാൽ ഈ ഷീറ്റിൻ്റെ മുകളിലാണെങ്കിൽ പിന്നെ വെള്ളമൊന്നും കിട്ടാതെ അവിടെ കിടന്ന് ചത്തു പോകാനും സാധ്യതയുണ്ട്. ഇപ്പം ഒരുപാട് പൂച്ചകളുണ്ടായിരുന്നതിൽ ഈ ഒരെണ്ണം തന്നെ ബാക്കിയായി. ഇപ്പം ഇതേ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിരിക്കണത് കണ്ട, പാല് കൊടുക്കണ കണ്ട. അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല എൻ്റെ വീഡിയോ എടുക്കലേ. ഞാൻ വല്ലപ്പോഴും മീൻ വാങ്ങാൻ വരുമ്പോഴത്തേക്ക് കുറേ മീൻ, ചിക്കൻ്റെ ലിവറൊക്കെ കൊടുക്കും അവൾക്ക്. പക്ഷേ അതൊന്നും വീഡിയോ എടുക്കത്തില്ല കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ പിന്നെ ലിവറൊക്കെ രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ പിച്ച് പിരിച്ചാണ് ഇതിനിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ക്യാമറാമാൻ ഇല്ല, അതുകൊണ്ടൊന്നും നമ്മളെ എടുക്കത്തില്ല. കൊടുക്കും എന്തായാലുമൊക്കെ. നോക്കി നിൽക്കുകയാണ്, ദേഷ്യവും സൗണ്ട് ഉണ്ടാക്കുകയും ചെയ്യണുണ്ട്. ഇത് കുറച്ച് ഡോഗ്സ് ഇരിക്കണുണ്ടാ. ഇവർക്ക് വേണ്ടി പൂച്ചയെ പിടിക്കാനൊന്നും ഇരിക്കണമെന്നല്ല, കയ്യിൽ കിട്ടിയാൽ പിടിക്കും. പക്ഷേ ഇത് മീൻ മീനും ചിക്കനും ഒക്കെ വിൽക്കുന്ന സ്ഥലമല്ലേ, അതുകൊണ്ട് ഇരിക്കുന്നതാണ്. പിന്നെ ഇത് വേണ്ട, ഇതിൻ്റെ മുകളിലൊക്കെയാണ് ഇവർ സേഫായിട്ട് കയറിയിരിക്കുന്നത്. ആ മീൻകാരനൊക്കെ ചിലപ്പം അങ്ങ് വെളിയിൽ നിന്നിട്ട് കുറച്ച് മീനെല്ലാം ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് എറിഞ്ഞു കൊടുക്കും. ആ ചിക്കൻ വിൽക്കണ ആളും അങ്ങനെ തന്നെ ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് എറിഞ്ഞു കൊടുക്കും. ഒരു പൂച്ച കുഞ്ഞിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കുന്നത്. മരത്തിൽ അള്ളി പിടിച്ചിരിക്കുന്നുണ്ട്, വീഴാതെ ഇരിക്കുകയാണ് അങ്ങനെ അള്ളി പിടിച്ച്. അപ്പോൾ ഞാൻ കൂടുതലടുത്തോട്ട് പോയി ഇനി അത് താഴെ എടുത്ത് ചാടിയ പട്ടി പിടിക്കുകയും ചെയ്യും. വന്ന് നിൽക്കണ ഇതെൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. ഞാൻ എവിടെ പോയാലും കൂടെ വന്നോളും. പണ്ടത്തെ ഒരു സ്നേഹമാണ്. അതിൻ്റെ ദേഹത്ത് നിറയെ ഈ ചെറിയ ഒരു ഉണ്ണി പോലത്തെ ഒരു ബോൾ പോലെ പെരുകി വരുന്ന സാധനമുണ്ടേ, രക്തം കുടിച്ച് അതുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇച്ചിരി ഈ എറയനെന്ന് പറഞ്ഞുകൊണ്ടൊരു പൗഡറുണ്ടേ, അതിട്ട് കൊടുത്തു. അപ്പോൾ എല്ലാം കൊഴിഞ്ഞു പോയി. അതിനുശേഷം എൻ്റെ പുറകെ തന്നെ എവിടെയും വരും എൻ്റെ കൂടെ. ഇതേ നിൽക്കണുണ്ടോ, ഇവിടെ എല്ലാം ഇതിൻ്റെ അധികാര പരിധിയിലാണ്. മറ്റേ ഡോഗ്സൊക്കെ, ഇത് പെണ്ണാണ് കേട്ടോ, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞാണെന്ന് തോന്നുന്നു. എന്നാലും ദേ ഈ വീരശൂര പരാക്രമികളെയൊക്കെ ഓടിച്ച് കളയും. ബൈ ബൈ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.